സൗഭാഗ്യകരമായ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. മക്കളുടെ വിവാഹം നടക്കാൻ വേണ്ടിയും സ്വന്തം വിവാഹത്തിനു വേണ്ടിയും ഒത്തിരിയേറെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന അനേകം മക്കളുണ്ട്. നമുക്ക് യാതൊരു വിധത്തിലുള്ള യോഗ്യതകളോ കഴിവുകളോ ഒന്നുമില്ലെങ്കിലും നാനാവിധത്തിലുള്ള പോരായ്മകളും തടസ്സങ്ങളും എപ്പോഴും കടന്നു വരുന്നുണ്ട് എങ്കിലും വിവാഹം നടക്കുക എന്നത് ദൈവം മുന്നിട്ടിറങ്ങി നടത്തേണ്ട ഒരു കാര്യമാണ് എന്ന് ആദ്യമേ തന്നെ നാം മനസ്സിലാക്കണം. ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, നമ്മുടെ വിവാഹ ജീവിതം ശുഭമായി നടക്കുന്നതിനും നല്ലൊരു വിവാഹം നമുക്ക് ലഭിക്കുന്നതിനുമെല്ലാമായി ഈ ഒരൊറ്റ കാര്യം നമ്മൾ ചെയ്താൽ മതി. നാളിതുവരെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും യഥാർത്ഥമായ മനസ്താപത്തോടെ കുമ്പസാരിച്ച് ഏറ്റുപറഞ്ഞ് പരിഹാരം ചെയ്ത് നിർമ്മലവും വിശുദ്ധവുമായ ഒരാത്മാവോടും ശരീരത്തോടും കൂടെ വിശുദ്ധ ബലി അർപ്പണത്തിൽ നാം സജീവമാകണം. ആ തിരുസന്നിധിയിൽ കുരിശിൽ എനിക്കായി സ്വയം ബലിയർപ്പിച്ച യേശുനാഥൻ്റെ തിരുമുഖത്തേക്ക് നോക്കി നാം ഒരു പ്രതിജ്ഞയെടുക്കണം. എനിക്ക് ലഭിക്കാൻ പോകുന്ന കുടുംബജീവിതം അത് യേശുവിൻ്റെ മഹത്വത്തിനും മനുഷ്യരുടെ നന്മയ്ക്കും വേണ്ടി മാത്രമായിരിക്കും ഞാൻ ഉപയോഗിക്കുക എന്ന്. ഇനി ആഴമായ വിശ്വാസത്തോടു കൂടി തന്നെ തിരുക്കുടുംബത്തെ വിളിക്കണം. അവരോട് ചങ്കിനടുത്ത സ്നേഹത്തോടെ തുറന്നു പറയണം, എൻ്റെ ഈശോയെ, എൻ്റെ മാതാവേ, യൗസേപ്പിതാവേ, എനിക്ക് ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നത് മുതൽ വിവാഹത്തിൻ്റെതായ സകല കാര്യങ്ങളും നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് നടത്തി അതൊരു സ്വർഗീയ അനുഭവമാക്കി മാറ്റണം. മറ്റാരുടെയും സഹായമോ സപ്പോർട്ടോ എനിക്കില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ തക്ക സമയത്ത് ഇടപെട്ട് എല്ലാം ശുഭകരമാക്കാൻ സഹായിച്ച പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി കണ്ടുകൊണ്ട് അമ്മയുടെ സഹായം എപ്പോഴും അപേക്ഷിക്കണം. നാം ചൊല്ലുന്ന പ്രാർത്ഥനകളും തിരുവചനങ്ങളും ആത്മീയ ഗീതങ്ങളുമെല്ലാം വലിയ വിശ്വാസത്തോടെ അഭിഷേകത്തോടെ ആവർത്തിച്ച് ഉരുവിടാനും എപ്പോഴും ദൈവ സാന്നിധ്യ അവബോധത്തിലായിരിക്കാനും നാം മനഃപൂർവ്വം പരിശ്രമിക്കുക തന്നെ വേണം. അങ്ങനെയായാൽ ദൈവം തിരുമനസ്സാകുന്ന അടുത്ത നിമിഷത്തിൽ തന്നെ നമ്മുടെ വിവാഹകാര്യങ്ങളെല്ലാം നടന്നുകൊള്ളും. അത് നിനക്ക് വേണ്ടി സ്വർഗം ഏറ്റെടുക്കും. യേശു നിങ്ങളെ ആശീർവദിക്കും. എല്ലാം ശുഭമായി നടക്കും. തുടർന്നുള്ള ജീവിതവും അതിൻ്റെ എല്ലാ ക്ലേശങ്ങളിലും സൗഭാഗ്യങ്ങളിലും ദൈവത്തിൻ്റെ ശക്തമായ കരം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസവും അനുഭവവും ഉണ്ടാകും. ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു കുടുംബജീവിതം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും.